സുഹൃത്തുക്കളെ, ഞാൻ nanuvettan thuvvakkunnu. കണ്ണൻ പൊയിലൂരിൻ്റെ ഒരു മ്യൂസിക്കൽ ആൽബം ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ മുടക്കിക്കൊണ്ട് ഞാൻ ചെയ്തത് ഇപ്പോഴാണ് കണ്ണനത് സോഷ്യൽ മീഡിയയിൽ എന്നെപ്പറ്റി വളരെയധികം മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു ക്ലിപ്പിടുന്നത്. ഞാനല്ല ആദ്യം ചെയ്തത്, കണ്ണൻ പൊയിലൂരാണ്. എനിക്കെതിരെ കണ്ണൻ പൊയിലൂര് ഒരു പുതിയ വോയിസ് ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
നാണുച്ചേട്ടാ, താങ്കളുടെ വാക്കുകൾ കാറ്റിൽ പറക്കുന്ന കരിയിലകൾ പോലെയാണെന്ന് ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട്. സ്വന്തം അഹന്തയുടെയും പൊങ്ങച്ചത്തിന്റെയും മഞ്ഞുകാറ്റിൽ മറ്റുള്ളവരുടെ നേട്ടങ്ങളെ താങ്കൾക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ എന്നത് ഖേദകരമാണ്. കണ്ണൻ പൊയിലൂരിന് ലഭിച്ച അംഗീകാരം താങ്കളുടെ ഉള്ളിൽ ഒരു ക്യാൻസർ പോലെ പടർന്നു പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം താങ്കളുടെ ഉള്ളിലെ കുശുമ്പും അസൂയയുമാണ്. കണ്ണൻ നേടിയത് കേവലം ഒരു അംഗീകാരമല്ല, മറിച്ച് അവന്റെ കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഫലമാണ്. നാട്ടുകാരും സുഹൃത്തുക്കളും അവനെ ആദരിച്ചാനയിച്ചത് അവന്റെ കഴിവുകളെയും വ്യക്തിത്വത്തെയും അടുത്തറിഞ്ഞതുകൊണ്ടാണ്. ഈ ജന്മത്തിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയൊരു അംഗീകാരം കണ്ണനല്ലാതെ മറ്റാർക്കും ലഭിച്ചതായി അറിവില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നാണുചേട്ടാ, അതിൽ അസൂയപ്പെട്ടിട്ട് എന്തുകാര്യം? ഒരുവന്റെ കഴിവുകൾക്ക് ലഭിക്കുന്ന അംഗീകാരത്തെ താങ്കൾക്ക് എങ്ങനെ തള്ളിപ്പറയാൻ സാധിക്കുന്നു? കണ്ണന് മറ്റാരോ ചെയ്യിച്ചു കൊടുക്കുന്നതാണെന്ന് താങ്കൾ പറഞ്ഞുവല്ലോ. അങ്ങനെയെങ്കിൽ ആ ബുദ്ധിയും കഴിവും കണ്ണന്റേതാണ്.
ഒന്നുമല്ലാത്ത കണ്ണൻ കെ പൊയിലൂരിനെ ഈ നിലയിലെത്തിച്ചത് ഞാനാണ്. ഞാനാണ് മൂലയിൽ കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ എടുത്ത് മധു ബാലകൃഷ്ണനെ കൊണ്ട് പാടിച്ചിട്ട് വൈറലാക്കിയത്. പക്ഷേ കണ്ണൻ പൊയിലൂര് ഓരോ ചെയ്തികളും തെറ്റായി ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് പറയേണ്ടി വരുന്നത്. ഒരു തരത്തിലും അസൂയയും കുശുമ്പും ഇല്ല. കാരണം ഒരു ഹൃദയനൊമ്പരങ്ങൾ എന്ന ആൽബം എടുത്തതിന് ശേഷമാണ് ഞാൻ ജാസി ഗിഫ്റ്റിനെ കൊണ്ട് പാടിച്ചിട്ട് ടു സീ ഡ്രീംസ് എന്ന ആ മ്യൂസിക്കൽ ആൽബം ചെയ്യുന്നത്. ഒരു തരത്തിലും കണ്ണനെ ഉയർത്തിക്കൊണ്ടുവരാൻ മാത്രമേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഈ ജന്മത്തിൽ കണ്ണന് മാത്രമേ ഒരു പാട്ട് എഴുതിയിട്ട് ദേശീയ അവാർഡ് കിട്ടുകയുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്. ഈ ദേശീയ അവാർഡെന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ് ഇതാണ്.
അത് കണ്ണന്റെ മാത്രം കഴിവാണ്, അവന്റെ മാത്രം പ്രയത്നമാണ്. നിങ്ങളുടെ ഈ പൊങ്ങച്ച വാക്കുകൾക്ക് യാതൊരു വിലയുമില്ല. കാരണം യഥാർത്ഥ കഴിവുള്ളവർക്ക് ഇത്തരം വായ്ത്താരികളുടെ ആവശ്യമില്ല. അവർക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങൾ അവരുടെ പ്രവർത്തികൾക്ക് തെളിവാണ്. ഓർക്കുക, സൂര്യനെ നോക്കി എത്ര തുപ്പിയാലും അത് നിങ്ങളുടെ മുഖത്തേക്കേ പതിക്കൂ. കണ്ണന്റെ നേട്ടങ്ങളിൽ അസൂയപ്പെടുന്നതിന് പകരം നിങ്ങളും നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കൂ. അപ്പോൾ ഒരുപക്ഷേ മറ്റുള്ളവരുടെ അംഗീകാരത്തിനായി കൊതിക്കാതെ നിങ്ങൾക്കും തലയുയർത്തി നിൽക്കാം. അല്ലാതെ ഈ കുശുമ്പ് മനസ്സിൽ വെച്ച് പുഴുവരിച്ച് ജീവിക്കുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല.
അതിൽ കണ്ണൻ പൊയിലൂർ പറയുന്നത് ഞാൻ പുഴുവരിച്ച് ജീവിക്കുന്നതെന്നാണ്. എല്ലാവർക്കും അറിയാം, വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. കണ്ണൻ വിചാരിക്കും എന്ത് പുഴുവരിച്ചിട്ട്, അതുകൊണ്ട് അതൊക്കെ നിർത്തുന്നതാണ് കണ്ണൻ എനിക്ക് നല്ലത്. കണ്ണൻ പൊയിലൂര് എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം.
കാര്യങ്ങൾ ഗ്രഹിക്കാനും നടപ്പിലാക്കാനുമുള്ള അവന്റെ പ്രാപ്തിയെ താങ്കൾ എന്തിനാണ് താഴ്ത്തിക്കെട്ടുന്നത്? വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണ് നാണുച്ചേട്ടാ. പുസ്തകങ്ങളിലെ അറിവ് ഒരു വശം മാത്രം. ലോകത്തെയും മനുഷ്യരെയും മനസ്സിലാക്കാനുള്ള കഴിവാണ് യഥാർത്ഥ വിവരം. കണ്ണനെ താക്കീത് ചെയ്ത് നിർത്താൻ താങ്കൾക്ക് കഴിയില്ല. കാരണം ചില വാക്കുകൾ അവന്റെ നാവിൽ നിന്ന് വീണുപോയാൽ നഷ്ടപ്പെടുന്നത് താങ്കളുടെ അഭിമാനമായിരിക്കും. ചില വാക്കുകൾ അവന്റെ നാവിൽ നിന്ന് വീണുപോയാൽ നഷ്ടപ്പെടുന്നത് താങ്കളുടെ അഭിമാനമായിരിക്കും. സത്യം ചിലപ്പോൾ കയ്പുള്ളതാവാം, പക്ഷേ അത് മുഖത്ത് നോക്കിപ്പറയാൻ കണ്ണന് ഒരു മടിയുമില്ല. സത്യം ചിലപ്പോൾ കയ്പുള്ളതാവാം, പക്ഷേ അത് മുഖത്ത് നോക്കിപ്പറയാൻ കണ്ണന് ഒരു മടിയുമില്ല.
സുഹൃത്തുക്കളെ, ആ വോയിസ് ക്ലിപ്പിംഗ് നിങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. കണ്ണൻ പൊയിലൂര് എന്നെ അപമാനപ്പെടുത്തും എന്നാണ് അതിൽ പറയുന്നത്. എന്ത് പറയാനുള്ള കണ്ണൻ പൊയിലൂർ പറഞ്ഞോട്ടെ, എനിക്കൊന്നുമില്ല. ഇനിയും കണ്ണൻ പൊയിലൂർ വോയിസ് ക്ലിപ്പ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു മറുപടി ഞാൻ തരുന്നതായിരിക്കും. അത് കണ്ണൻ പൊയിലൂരിന് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. ഞാനായിട്ടല്ല ഇത് തുടങ്ങി വെച്ചത്, കണ്ണൻ പൊയിലൂരാണ് ഇത് തുടങ്ങി വെച്ചത്. അതുകൊണ്ട് നിർത്തുന്നതാണ് കണ്ണൻ നല്ലത്. കണ്ണൻ പൊയിലൂര് വാങ്ങിച്ച ആ അവാർഡിന് ആ കൂട്ടർ എന്നോട് ചോദിച്ചിരുന്നു, ഒരു അമ്പതിനായിരം റുപ്യ തന്നാൽ നിങ്ങൾക്കും ഒരു അവാർഡ് തരാം, എൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാനത് വാങ്ങിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരാളെ കൊണ്ട് പറയിപ്പിച്ച് പലതും ചെയ്യിച്ചാൽ കണ്ണൻ പൊയിലൂർ നാറും നാറും നിങ്ങൾ നാറും. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഇനിയും പല കാര്യങ്ങളും എനിക്ക് പറയാനുണ്ട്. അതുകൊണ്ട് നിർത്തുന്നതാണ് നല്ലത്.